Hi friends, welcome back to my YouTube channel. ഇന്ന് ഓണവും നബിദിനവും കൂടെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പം രാവിലെ ഞാൻ നബിദിനത്തിന് മോനെയും കൊണ്ട് പള്ളിയിൽ പോയി. പള്ളിയിൽ നിന്ന് ചോറൊക്കെ കിട്ടിയായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ചിട്ട് നേരെ ഇക്കാടെ വീട്ടിലോട്ട് പോയി. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കനാലാണേ അത്. അങ്ങനെ ഇക്കാടെ വീടെത്തി. അങ്ങനെ എനിക്ക് കിട്ടിയതിൽ നിന്ന് 2 പൊതി ഇക്കാടെ ഉമ്മാക്കും കൂടെ കൊടുക്കാൻ കൊണ്ടുപോയി. ഈ വർഷം സ്പെഷ്യലാണ് ഓണപ്പരിപാടി. കാരണം അവിടുത്തെ ക്ലബ്ബ് പുതുതായിട്ട് രൂപീകരിച്ച് അത് കുറച്ച് പണിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നല്ല അടിപൊളി ക്ലബ്ബാക്കിയിട്ടുണ്ട് അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രോഗ്രാമും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവരെല്ലാവരും കൂടെ നിന്ന് നടത്തിയത്. അങ്ങനെ ഇതിപ്പോൾ എൻ്റെ മോനെയാണ് കഴകയറ്റത്തിന് കയറ്റുന്നത്. ആ ബ്ലാക്ക് ഷർട്ട് ഇട്ടേക്കുന്നത് അനിയനാട്ടോ. അങ്ങനെ ആദ്യത്തേതിൽ അവൻ കയറി സെറ്റായിട്ടില്ല. രണ്ടാമത്തെ റൗണ്ടിൽ അവനാ ജയിച്ചത്. അപ്പം അവനെ ഇങ്ങനെ കയറ്റുവാണ്. രാവിലെ കുറേ പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഞങ്ങൾ വടം
കല്യാണം കഴിച്ചവരും കല്യാണം കഴിക്കാത്തവരും കൂടെയുള്ള വടംവലിയായിരുന്നു. അതിൽ കല്യാണം കഴിച്ചവരാണ് ജയിച്ചത്. അപ്പം പ്രോഗ്രാമൊക്കെ സൂപ്പറാണ്.
ഈ വർഷം എന്തോ എല്ലാം നല്ല രീതിയിൽ നല്ല അടിപൊളി പരിപാടികളും കാര്യങ്ങളും ആയിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു അണ്ണൻ അവിടെ വീഴുകയും ചെയ്തിട്ടുണ്ട്. പ്രോഗ്രാമൊക്കെ പിന്നീട് ഉച്ച കഴിഞ്ഞിട്ടാണ് നടത്തിയത്. ഉച്ചയ്ക്ക് എല്ലാവരും ചോറൊക്കെ കഴിക്കാൻ പോയിട്ട് പിന്നീട് നടന്ന പ്രോഗ്രാമുകളാണ് കേട്ടോ ഇത്. അങ്ങനെ ഉറിയടിക്ക് വേണ്ടിയിട്ടുള്ള സാധനമാണിത്. പിന്നെ മറ്റേ
ഇത് ഉറിയടിക്ക് വേണ്ടിയിട്ട് മഞ്ഞളും വെള്ളവും കൂടെ വീപ്പയ്ക്കകത്ത് കലക്കി വെക്കുക കേട്ടോ. അപ്പം പരിപാടിക്കുള്ള പേരൊക്കെ അവിടെ കൊടുത്തിട്ട് കുഞ്ഞുങ്ങൾ, കൊച്ചു പെൺപിള്ളേരായിരുന്നു കൂടുതലും കളിക്കാനുണ്ടായിരുന്നു, ആൺപിള്ളേരുണ്ടായിരുന്നു. പെൺപിള്ളേരുടെ പുറത്തൊന്നും അങ്ങനെ വെള്ളം ഒഴിക്കത്തില്ലായിരുന്നു കേട്ടോ അവർ. അപ്പം അതുപോലെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് ഷോയൊക്കെ നടത്തി.
രാത്രിയിലായിരുന്നു കേട്ടോ വലിയ ആണുങ്ങളുടെയൊക്കെ. അപ്പോൾ ഡാൻസൊക്കെ കളിച്ചാണ് അണ്ണന്മാർ കളിച്ചത്. പിന്നെ സമ്മാനം കൊടുക്കുന്ന സമയം കേട്ടോ. അപ്പം ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അങ്ങനെ ആ സാറായിരുന്നു നമുക്ക് സമ്മാനമെല്ലാം കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ അടിപൊളി ഒരു ഓണപ്പരിപാടി ഈ വർഷം കണ്ടു. Video ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ.